ധർമ്മസ്ഥലയിൽ തെളിവുകൾ തേടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ ഏഴാം ദിനവും തുടരുകയാണ്. ഇന്ന് പതിനൊന്നാം പോയിന്റിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടുതൽ മൃതദേഹാവശിഷ്ടം ലഭിച്ച ബംഗള കുന്നിന് സമീപമാണ് ഈ പ്രദേശം. പൂർണ്ണമായ മനുഷ്യ അസ്ഥികൂടത്തിന് പുറമെ അറുപതിലധികം അസ്ഥിഭാഗങ്ങൾ ബംഗള കുന്നിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. കെ വി ബൈജു വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, ഇന്നലത്തെ ദിവസം വളരെ നിർണായകമായ തെളിവുകളാണ് ബംഗള കുന്നിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇന്നും ആ ഭാഗം കേന്ദ്രീകരിച്ചാണോ തെരച്ചിൽ നടക്കുന്നത്? ഈ പരിശോധനാ ഫലം, അതാണ് നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതെപ്പോഴത്തേക്കുണ്ടാകും?
ശ്രീജ, തീർച്ചയായും പതിനൊന്നാം പോയിന്റ് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. പതിനൊന്നരയോടുകൂടി തന്നെ ശുചീകരണ തൊഴിലാളിയുമൊത്ത് എസ് ഐ ടി സംഘം ഇവിടെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇന്നലെ പൂർണ്ണ മനുഷ്യ അസ്ഥികൂടം ഒപ്പം അസ്ഥി അസ്ഥിയുടെ ഭാഗങ്ങളും അറുപതോളം അസ്ഥിയുടെ ഭാഗങ്ങളും ഇത് ലഭിച്ച സ്ഥലത്തിന് തൊട്ടടുത്താണ് ഈ പതിനൊന്നാം പോയിന്റ്. നേരത്തെ മാർക്ക് ചെയ്തതാണ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഈ മൂന്ന് പോയിന്റുകളാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇനി തിരച്ചിൽ പൂർത്തിയാക്കാനുള്ളത്. അതിൽ നിർണായകമാണ് പതിനൊന്നും പന്ത്രണ്ടും. കാരണം ഇവിടെ കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ ഇത്തരത്തിൽ സംസ്കരിച്ചു എന്നാണ് ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഏതായാലും നിലവിൽ ഇപ്പോൾ നമുക്ക് പുതുതായി ലഭി വിവരങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ടൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഈ കുഴിച്ചുള്ള പരിശോധന പുരോഗമിക്കുകയാണ്. ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ തെരച്ചിൽ നടക്കുന്നത്. പൂർണ്ണമായും മറച്ചുവെച്ച് അത്തരത്തിൽ പുറത്ത് കാണാൻ കഴിയാത്ത രീതിയിലുള്ള തെരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട പോലെയാണ്. എന്തായാലും ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഫോറൻസിക് പരിശോധനാ ഫലമാണ് ഇതിൽ ഏറ്റവും നിർണായകമാവുക. കാരണം ഇന്നലെ ലഭിച്ച ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഇത് പുരുഷന്റേതാണോ സ്ത്രീയുടേതാണോ, അതല്ല ഇതെത്ര വർഷം പഴക്കമുണ്ട്, ഏത് രീതിയിലാണ് ഇതിൽ മരണം സംഭവിച്ചിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായ ഫോറൻസിക് പരിശോധനാ ഫലം എത്തിയാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. നിലവിൽ ബംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് ഈ ഇന്നലെ ലഭിച്ച എല്ലാ മൃതദേഹാവശിഷ്ടങ്ങളും എത്തിച്ചിട്ടുണ്ട്. ഏതായാലും ആറാമത്തെ പോയിന്റിലാണ് മറ്റൊരു സ്ഥലത്ത് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. ഇതുവരെ ഈ അന്വേഷണം ആരംഭിച്ചത് മുതൽ, എസ് ഐ ടി അന്വേഷണം ആരംഭിച്ചത് മുതൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ലഭിച്ചത് ഇന്നലെയായിരുന്നു. ഇന്നലെയാണ് നിർണായകമായ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചത്. എന്തായാലും ഇന്നും ഈ രീതിയിലുള്ള വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. ഈ പോയിന്റ് പതിനൊന്നും പന്ത്രണ്ടും ഇന്ന് പൂർത്തിയാക്കാനാണ് ഈ എസ് ഐ ടി സംഘം ലക്ഷ്യമിടുന്നത്. അതിനുശേഷം സ്നാനഘട്ടയ്ക്ക് ഈ സ്നാനഘട്ട നേത്രാവതി പുഴയ്ക്ക് സമീപമുള്ള സ്നാനഘട്ടയിലാണ് പതിമൂന്നാമത്തെ പോയിന്റ്. അതും വളരെ നിർണായകമാണ്. കൂടുതൽ പേരുടെ മൃതദേഹം ഇവിടെ കുഴിച്ചിട്ടുണ്ടെന്നാണ് ഈ വെളിപ്പെടുത്തൽ. കാരണം ഈ ശുചീകരണ തൊഴിലാളി ജോലി ചെയ്തിരുന്നത് ഇതിന് സമീപമാണ്, ഈ സ്നാനഘട്ടയിലാണ്. അതിന് സമീപത്താണ് പതിമൂന്നാമത്തെ പോയിന്റ്. എന്തായാലും അതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമാവുക. കാരണം കൂടുതൽ പരിശോധനയുണ്ട്. എഴുപതോളം സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. അതുകൊണ്ട് ഇനി കൂടുതൽ പരിശോധന അത് ഏത് രീതിയിലായിരിക്കും, അത്തരം കാര്യങ്ങളൊക്കെ ഇനി അറിയാനുണ്ട്. ഇതുവരെ ഈ എസ് ഐ ടി നടത്തിയ പരിശോധന അത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. അത് ഒരു പക്ഷേ പതിമൂന്നാമത്തെ പോയിന്റ് കൂടി പൂർത്തിയാക്കിയാൽ അത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുമോ അതറിയാനുണ്ട്. എന്തായാലും ഈ വനത്തിനകത്ത് കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇതുവരെ മാർക്ക് ചെയ്യാത്ത സ്ഥലങ്ങളാണ്. പെട്ടെന്നാണ് ഈ ശുചീകരണ തൊഴിലാളി ഇന്നലെ ഈ ഒരു സ്ഥലമുണ്ട്, താൻ കുഴിച്ചിട്ട സ്ഥലം, അവിടെ പരിശോധിക്കണമെന്ന് പറയുന്നതും അവിടെ എത്തി പരിശോധിച്ചപ്പോൾ ഇത്തരത്തിൽ മൃതദേഹം അവശിഷ്ടങ്ങൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ബംഗള കുന്ന് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ പല സ്ഥലങ്ങളിലും ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. ആ ഭാഗങ്ങളിലാണ് ഇനി കൂടുതൽ മാർക്ക് ചെയ്യാനുള്ളത്. ഒരു പക്ഷേ മാർക്ക് ചെയ്യാതെ തന്നെ ഇന്നലെ പരിശോധന നടത്തിയ പോലെ സർപ്രൈസ് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയായിരിക്കും ഇനി ഉണ്ടാവുക. എന്നാൽ അല്ല, അതല്ല ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം കൊണ്ടുവന്ന് വലിയ തോതിലുള്ള തെരച്ചിൽ നടത്തുമോ, അതൊക്കെ ഇനി പുറത്തു വരാനുണ്ട്. ഏതായാലും എസ് I T വളരെ രഹസ്യ സ്വഭാവത്തിൽ തന്നെയാണ് ഇന്നും പരിശോധന നടത്തുന്നത്.
ശരി
ഒരു വിവരങ്ങളും പുറത്തുവിടുന്നില്ല. എന്തായാലും ഇത് ഇത് സംബന്ധിച്ച ഓരോ മണിക്കൂറുകളും ധർമ്മസ്ഥലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ശ്രീജ.
ശരി ബൈജു, കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്. ചേർത്തലയിൽ നിന്ന് കാണാതായ സ്ത്രീകൾ എവിടെ? ആലപ്പുഴയിലെ ഐഷ തിരോധാന കേസിൽ മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ മുൻ പെൺസുഹൃത്ത് റോസമ്മയെ പോലീസ് ചോദ്യം ചെയ്യും. വ്യത്യസ്ത മൊഴി നൽകിയതിനാലാണ് വിശദമായി ചോദ്യം ചെയ്യാനുള്ള തീരുമാനം. ഐഷോ ഐഷ തിരോധാന കേസിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന നിർണായകമായ വെളിപ്പെടുത്തൽ റോസമ്മ നടത്തിയത് ന്യൂസ് എയ്റ്റീനിലൂടെയാണ്. അതേസമയം തന്റെ സാന്നിധ്യത്തിൽ അന്വേഷണ സംഘം മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിട്ടും പുരയിടത്തിൽ അതെങ്ങനെ എത്തിയെന്ന് അറിയില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും സെബാസ്റ്റ്യൻ. ശരണ്യ സ്നേഹജൻ ചേരുന്നു. Saranya, news eighteen big impact എന്ന് തന്നെ പറയാം. റോസമ്മ നടത്തിയ വെളിപ്പെടുത്തലിലാണ് ഇപ്പോൾ കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുന്നത്. ഇവർ നൽകിയ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത് എന്തൊക്കെയാണ്?
ശ്രീജ, കഴിഞ്ഞ ദിവസമാണ് ന്യൂസ് എയ്റ്റീനിലൂടെ, അതായത് ഐഷ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഐഷയുടെ മക്കളോട് ഉൾപ്പെടെ നമ്മൾ സംസാരിക്കുമ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോഴും ഈ സെബാസ്റ്റ്യനുമായുള്ള ഒരു ബന്ധവുമില്ല, പ്രത്യേകിച്ച് ഐഷയുടെ കുടുംബം സെബാസ്റ്റ്യനുമായി ഐഷയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു റോസമ്മ എന്ന വ്യക്തി ന്യൂസ് എയ്റ്റീനോട് നിർണായകമായ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ഐഷയുടെയും ഒപ്പം തന്നെ സെബാസ്റ്റ്യന്റെയും അടുത്ത സുഹൃത്തായ റോസമ്മ ഒപ്പം തന്നെ ഒരു ഘട്ടത്തിൽ സെബാസ്റ്റ്യനുമായി വിവാഹം വരെ കഴിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തി നിന്ന ഒരു സ്ത്രീ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത മൂന്ന് പേരും കോമൺ സുഹൃത്തുക്കൾ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുമായി ബന്ധപ്പെട്ട റോസമ്മയുടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതുമായിരുന്നു. അങ്ങനെയാണ് റോസമ്മ ന്യൂസ് എയ്റ്റീനോട് ചില കാര്യങ്ങൾ നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാക്കിയത്. അതായത് ഐഷ സ്വന്തം പേരിൽ ഭൂമി വാങ്ങി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയ രജിസ്ട്രേഷന്റെ തലേ ദിവസമാണ് ഐഷയെ കാണാതാകുന്നത് എന്നുള്ളതാണ്. ഐഷയ്ക്ക് പണം ആവശ്യമുണ്ടായിരുന്നു. ഐഷ രജിസ്ട്രേഷനായി കരുതി വെച്ചിരുന്ന, റിട്ടയർഡ് എംപ്ലോയി കൂടിയായിരുന്ന ഐഷ കരുതി വെച്ചിരുന്ന തുക സെബാസ്റ്റ്യന്റെ കൈവശം ഉണ്ടായിരുന്നിരിക്കും. ആ അത് വാങ്ങാനായി പോയ ഐഷയാണ് കാണാതായതെന്നും ഒപ്പം തന്നെ സെയിം മോഡസ്, അതായത് മറ്റു കേസുകളിൽ ഉണ്ടായതുപോലെ തന്നെ ഐഷയെ കാണാതായതിനു ശേഷം ഐഷയുടെ ഫോണിൽ നിന്നും പലതവണ തന്റെ ഫോണിലേക്ക് മിസ് കോളുകൾ വന്നിരുന്നു. തിരിച്ചു വിളിക്കുമ്പോൾ ആ നമ്പർ സംസാരിക്കാറില്ല എന്നടക്കമുള്ള നിർണായകമായ വെളിപ്പെടുത്തൽ ഇവർ നമ്മളോട് നടത്തി. അതിന് പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ച് സംഘം രണ്ട് ടീമുകളായി ഇവരെ ഇവരോട് വിവര വിശദാംശങ്ങൾ തേടിയിരുന്നു. പക്ഷേ ആ ആ വിശദാംശങ്ങൾ തേടുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഇവർ നമ്മളോട് വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ നിന്ന് വിരുദ്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നതെന്നുള്ളതാണ്. ഇവരുടെ മൊഴികൾ പല സ്ഥലത്തും കോൺട്രഡിക്ടറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളും വളരെ പ്രസക്തമാണ്. അതായത് ഒരു ഘട്ടത്തിൽ അവർ നമ്മളോട് ഇന്റർവ്യൂവിന്റെ തുടക്ക ഘട്ടത്തിൽ അവർ നമ്മളോട് വ്യക്തമാക്കിയത് ഐഷയുമായി സെബാസ്റ്റ്യനുമായുള്ള ബന്ധം താൻ ഉപേക്ഷിക്കുന്നത് ഐഷ തിരോധാനത്തിന് ശേഷമാണ്. ഐഷയെ കാണാതായതിനു ശേഷം സെബാസ്റ്റ്യൻ ഈ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ല എന്നവർ നമ്മളോട് വ്യക്തമാക്കുന്നു. മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് ഐഷയുടെ തിരോധാനത്തിന് ശേഷം വീണ്ടും സെബാസ്റ്റ്യൻ ഇവിടെ വന്നിരുന്നു. അത് വർഷങ്ങളോളം രണ്ടായിരത്തി പതിനേഴ് കാലയളവ് വരെ സെബാസ്റ്റ്യൻ വന്നിരുന്നു. ആ ഘട്ടത്തിലാണ് തന്നെ വിവാഹം ആലോചിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് ഇവർ പറയുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളും മറച്ചു വെച്ചാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ അടക്കമുള്ള നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഇവരെ ചോദ്യം ചെയ്തതിലേക്ക് എത്തിയിരിക്കുന്നത്.
ശരി ശരണ്യ.